എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് 1 ദിനവൃത്താന്തം 29-ാം അധ്യായം 15-ാം വാക്യം. ഞങ്ങൾ നിന്റെ മുൻപാകെ ഞങ്ങളുടെ സകല പിതാക്കന്മാരെയും പോലെ അതിഥികളും പരദേശികളുമാകുന്നു. ഭൂമിയിൽ ഞങ്ങളുടെ ആയുഷ്കാലം ഒരു നിഴൽ പോലെ അത്രേ, യാതൊരു സ്ഥിരതയുമില്ല. We are foreigners and strangers in your sight, as were all our ancestors. Our days on earth are like a shadow without hope. ഇത് തന്നെ, ഇതേ ആശയം ദാവീദ് രാജാവ് സങ്കീർത്തനം എഴുതുമ്പോൾ 39-ാം സങ്കീർത്തനം 12-ാം വാക്യത്തിലും ഇത് തന്നെ പറയുന്നുണ്ട്. ദാവീദിന്റെ, ഇസ്രായേലിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ രാജാവായ ദാവീദിന്റെ കാലം ഒരു സുവർണ കാലഘട്ടമായിരുന്നു. ഏകദേശം 4 പതിറ്റാണ്ടുകൾ ഇസ്രായേൽ മേൽ വാഴ്ച നടത്തി. ഇടയ ബാലനായിരുന്ന ദാവീദിനെ ദൈവം അത്ഭുതകരമായി ഉയർത്തി. നല്ല ഒരു ഇതിഹാസ തുല്യമായ ഒരു ജീവിതം ദാവീദിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജീവിതത്തിന്റെ അവസാന കാലഘട്ടമാവുമ്പോൾ ദേവാലയം പണിയാനുള്ള എല്ലാവിധ വിഭവങ്ങളും ശേഖരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പറയുന്നു, ദാവീദേ, നീയല്ല, നിന്റെ കൈകളിൽ രക്തക്കറ പുരണ്ടിരിക്കുന്നു, അതുകൊണ്ട് നിന്റെ മകനായ ശലോമോനാണ് എന്റെ ആലയം പണിയുന്നതെന്ന് പറയുമ്പോൾ ദാവീദിന്റെ ഒരു വിടവാങ്ങൽ പ്രസംഗം പോലെ ഇത് പറയാം, ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ നേരത്തെ മോശ പറയുന്നുണ്ട് ആവർത്തന പുസ്തകത്തിൽ, പുരാതനായ ദൈവം നമ്മുടെ സങ്കേതമാകുന്നു, കീഴെ ശാശ്വത ഭുജങ്ങൾ. അങ്ങനെ it's almost like a farewell speech given by King David, and he was talking, he was addressing God. ഞങ്ങൾ നിന്റെ മുൻപാകെ ഞങ്ങളുടെ സകല പിതാക്കന്മാരെ പോലെ അതിഥികളും പരദേശികളും ആകുന്നു, അന്യനാകുന്നു. ചില ട്രാൻസ്ലേഷനിൽ അന്യൻ എന്നാണ് പറയുന്നത്, ഫോറിനർ, ഏലിയൻ. സോ 3 വാക്കുകളാണ്, അന്യൻ അഥവാ അതിഥി അല്ലെങ്കിൽ പരദേശി. ആരുടെ മുമ്പാകെയാണ്? ദൈവത്തിന്റെ മുമ്പാകെയാണ്. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ പിതാക്കന്മാരെ പോലെ അന്യനും അതിഥിയും പരദേശിയുമായിട്ട് നമ്മൾ 70 ഏറെയായാൽ 80 കാലം, അല്ലെ 90 അല്ലെങ്കിൽ 100 വർഷം ഈ ലോകത്തിൽ ജീവിക്കുകയാണ്. ഇത് നമ്മളുടെ ശാശ്വത ഭവനമല്ല. അപ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ അന്യനോ അതിഥിയോ പരദേശിയായിട്ടുള്ള എന്റെയും നിങ്ങളുടെയും ജീവിതം കാലത്തിന്റെ മുമ്പിൽ, ഡെസ്റ്റിനിയുടെ മുമ്പിലാണ് നാം ജീവിക്കുന്നത്, മറ്റു മനുഷ്യരുടെ മുമ്പിലല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തിരുവല്ല മാർത്തോമ കോളേജിന്റെ ഗ്രൗണ്ടിൽ കൂടെ രാവിലെ ഞങ്ങൾക്കൊരു നടപ്പ് കൂട്ടായ്മയുണ്ട്. പ്രായമായവരും ചെറുപ്പക്കാരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും നല്ലൊരു കമ്പനിയാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സീനിയറായ ഒരു അങ്കിൾ വന്ന്, അദ്ദേഹം വളരെ ധനവാനാണ്, ഒരു വലിയ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം കാറിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളുടെ കൂടെ കൂടി. അപ്പോൾ ആ ഗ്രൗണ്ടിന്റെ മൂലയിൽ എവിടെ നിന്നോ ഒരു ദുർഗന്ധം വരുന്നുണ്ട്, എന്തോ ചത്ത് കിടക്കുകയാണ്, എന്തോ ഒരു മൃഗം. അപ്പൊ ഇദ്ദേഹത്തിന് ഇത് സഹിക്കാൻ വയ്യ. "Oh, unbearable smell is coming." അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ആരോ ഒരാൾ പറഞ്ഞു, "സാർ, നമ്മൾ മരിച്ചാലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. Micro organisms do not discriminate." ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും ഏറ്റവും വലിയ ധനവാൻ മരിച്ചാലും ശരീരത്തിൽ നിന്നും ആത്മാവ് പോയി കഴിഞ്ഞ് അത് മണ്ണിലേക്ക് ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മൈക്രോ ഓർഗനിസംസ് അതിന്റെ വർക്ക് തുടങ്ങുകയാണ്. Micro organisms do not discriminate. ആ ഒരു വാചകം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിപ്പുണ്ട്. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഫിലോസഫി ഓഫ് ലൈഫ്, ജീവിതത്തിനൊരു ദർശനം വേണം. നാം ഈ ലോകത്തിൽ ജീവിക്കുന്നത് ഒരു അന്യനായിട്ടാണ്, അതിഥിയായിട്ടാണ്, ഒരു പരദേശിയായിട്ടാണ്. ഇവിടെ നമുക്ക് ശാശ്വത ഭവനങ്ങളില്ല എന്ന് നാം അനേക ആവർത്തി നമ്മളുടെ വിശ്വാസ പ്രമാണമായിട്ട്, വിശ്വാസ പ്രഖ്യാപനമായിട്ട് പോലും നമ്മൾ പറയാറുണ്ട്. ഈ ഭാരതീയ തത്വചിന്ത പ്രകാരം ഒരു മനുഷ്യന്റെ ഒരു ആയുസ് 100 വർഷമായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് 100 വർഷം ജീവിക്കാമെന്നാണ് 2000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ 3000 വർഷങ്ങൾക്ക് മുമ്പ് വേദിക് ഏജിലൊക്കെ രൂപപ്പെട്ട ഇന്ത്യൻ ഫിലോസഫി ഉപനിഷത്തിന്റെയൊക്കെ സമയത്താണ് അത് രൂപപ്പെടുന്നത്. Doctor Sarvepalli Radhakrishnan the Indian philosophy എന്ന സുന്ദരമായ ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനതൊക്കെ വായിച്ചതാണ്. അപ്പൊ അതിനകത്തൊക്കെ പറയുന്ന അത്ഭുതകരമായ ഒരു കാര്യമാണ്, ജീവിതത്തിന്റെ ആദ്യത്തെ 25 വർഷം, ഈ 100-നെ കൃത്യം 4 ഭാഗമായിട്ട് അങ്ങ് തിരിക്കുകയാണ്. അത് സ്റ്റുഡന്റ് ലൈഫാണ്. ബ്രഹ്മചര്യ ആശ്രമ എന്നാണ് പറയുന്നത്. ആശ്രമ സിസ്റ്റം ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മചര്യ പീരീഡ് ആണ്. ബ്രഹ്മചര്യ പീരീഡ് എന്ന് പറഞ്ഞാൽ ദൈവത്തോട് കൂടെ ചേർന്ന്, ജീവിതത്തിന്റെ എല്ലാ കാലഘട്ടങ്ങളിലും ദൈവത്തോടു കൂടി നിൽക്കണം, അത് വേറെ കാര്യം. എന്നാലും ഒരു വിദ്യാർത്ഥി, ഒരു സ്റ്റുഡന്റ്, 3000 വർഷങ്ങൾക്ക് മുമ്പുള്ള വിദ്യാർത്ഥിയല്ല ഇന്നത്തെ വിദ്യാർത്ഥി എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അന്ന് പഠിച്ച പാഠങ്ങളല്ല ഇന്ന് പഠിക്കേണ്ടത്. അതുകൊണ്ട് കുട്ടികൾ, വിദ്യാർത്ഥികൾ ആദ്യത്തെ 25 വർഷം അവരുടെ ജീവിതത്തിന്റെ ഫൗണ്ടേഷൻ ഇടുന്ന കാലമാണ്. പിന്നീടുള്ള 3 ഫേസസിലേക്കുള്ള ഒരു ഒരുക്ക കാലമാണ്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം അനേക ഡിസ്ട്രാക്ഷൻസ് ആണുള്ളത്. ഫോണും സോഷ്യൽ മീഡിയയും ഇഷ്ടം പോലെ ഗെയിംസുമായിട്ട് പല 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 ഡിസ്ട്രാക്ഷൻസ് ആണ്. എന്നാൽ my dear youngsters and children, the first 25 or 20 years of your life are the years by which you put or you build a strong foundation for your remaining life.
നിങ്ങൾ നല്ലതുപോലെ പഠിക്കുകയാണ് ഈ സമയത്ത് നിങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങൾ പഠിച്ച ജീവിതത്തിൽ നല്ല ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെ സുന്ദരമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. നല്ലൊരു ജോലി, പണം, മറ്റ് സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങളൊക്കെ സാധാരണ രീതിയിൽ ചിന്തിക്കുന്നവർക്കെല്ലാം ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ഇന്നത്തെ ലോകത്തിൽ, നമുക്കറിയാം. എന്നാൽ സന്യാസ ജീവിതം അങ്ങനെ ഒരു വേറിട്ട ജീവിതത്തിൽ നയിക്കുന്നവർക്ക് ഇതിനൊന്നും അത്ര വലിയ പ്രാധാന്യം കൊടുക്കത്തില്ലായിരിക്കും. അതുകൊണ്ട് യേശു വളർന്നതുപോലെ, യേശുവിനെ പറ്റി പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു വാക്യമാണ് ലൂക്കോസ് 2:52 പറയുന്ന, യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ഞാൻ നിന്റെ സന്നിധിയിൽ അന്യനും പരദേശിയും ആകുന്നു എന്ന് പറയുന്നത് പോലെ നിന്റെ ബ്രഹ്മചര്യ ഫേസ്, സ്റ്റുഡന്റ് ഫേസ്, അത് കഴിഞ്ഞ് 22, 23, 25 വയസ്സൊക്കെ ആകുമ്പോഴത്തേനൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നിന്റെ സെക്കൻഡ് ഫേസ് ഓഫ് ലൈഫ് തുടങ്ങിയാണ് ഹൗസ് ഹോൾഡ് ഫേസ് എന്നാണ്, ഗൃഹസ്ഥ എന്ന് പറയുന്നത്. അവിടെ നല്ലൊരു ജോലി, അടുത്ത 25 വർഷം 50 വയസ്സ് വരെ ഏറ്റവും സജീവമായിട്ടൊരു വ്യക്തി പ്രവർത്തിക്കുന്നത് ഈ സെക്കൻഡ് സിസ്റ്റത്തിലാണ്, സെക്കൻഡ് സ്റ്റേജിലാണ്. കാരണം ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് കിട്ടും, അതോടൊപ്പം തന്നെ ഒരു ലൈഫ് പാർട്ട്ണറെ സാധാരണഗതിയിൽ കിട്ടും. പിന്നെ കുടുംബത്തിന്റെ തുടക്കവും അടിസ്ഥാനവും മക്കള്, അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ കൂടി ലൈഫ് പോകുന്ന നല്ല ഒരു സന്ദർഭം. ഈ സന്ദർഭത്തിലും ദൈവത്തിന്റെ കൂടെ പോകുന്ന ജീവിതങ്ങൾ ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കും. എപ്പോഴും നാം ഓർക്കണം, ഇനിയും ഓരോ ദിവസം കഴിയുന്തോറും ലൈഫ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മുടെ പിതാക്കന്മാരെ പോലെ അന്യനും പരദേശിയുമായിട്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. മൂന്നാമത്തേതാണ് വാനപ്രസ്ഥം. ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഈ മെറ്റീരിയൽ ഭൗതികമായിട്ടുള്ള അസറ്റ്സിന്റെ പുറകെ ഒന്നും അങ്ങ് വലിയ ഒരു തീവ്രമായിട്ട് ആഗ്രഹിക്കരുതെന്നാണ് ഭാരതത്തിന്റെ ദാർശനികന്മാർ പറയുന്നത്. അവർ വീട് വിട്ടൊന്നും പോകുന്നില്ല, എന്നാലും 50 വയസ്സ് 60 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് കുടുംബത്തിന്റെ വീടിന്റെ ഉത്തരവാദിത്വമൊക്കെ അന്നപ്പോഴത്തേന് വലുതായി ജോലിയൊക്കെ കിട്ടുന്ന മക്കളെ ഏൽപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ്. അത് കഴിഞ്ഞ് 50 വയസ്സ് കഴിഞ്ഞ്, അല്ലെ നമ്മുടെ ഇന്ത്യയിലത്തെ ഇന്നത്തെ സിസ്റ്റം അനുസരിച്ച് ഒരു 55, 56 അല്ലെ 58, 60 വയസ്സൊക്കെ ആകുമ്പോഴത്തേന് റിട്ടയറിങ് ഫ്രം കരിയർ ആണ്. അത് കഴിഞ്ഞ് സീനിയർ സിറ്റിസൺസ്, എന്താണ് അവരുടെ ഡ്യൂട്ടി? അവർ സമൂഹത്തിന് മൊത്തവും ഒരു വഴിവിളക്കായി ശോഭിക്കേണ്ട കാലഘട്ടമാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് പതുക്കെ പതുക്കെ ഉത്തരവാദിത്തങ്ങളൊക്കെ, 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ചാർജ് അടയ്ക്കാനോ വാട്ടർ ബില്ല് അടയ്ക്കാനോ ഫോൺ ബില്ല് അടയ്ക്കാനോ ഒന്നും മെനക്കെടേണ്ട കാര്യമില്ല. അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട മക്കളെ അങ്ങ് ഏൽപ്പിക്കുക, അവര് ചെയ്യും. മെറ്റീരിയൽ ഭൗതികമായ വസ്തുക്കളിൽ നിന്നൊക്കെ പതുക്കെ അങ്ങ് കൈമാറ്റണം. കാരണം ഞാൻ അന്യനും പരദേശിയുമായിട്ടാണ് ഇവിടെ വാഴുന്നത്. ജീവിതം ക്ഷണികമാണ്.
അങ്ങനെ കൊച്ചുമക്കളെയൊക്കെ നല്ല രീതിയിൽ, ദൈവിക രീതിയിൽ, ദൈവത്തിന്റെ പാതയിൽ, ധർമ്മത്തിന്റെ പാതയിലൊക്കെ വളർത്തുക എന്നുള്ള ഏറ്റവും ഉത്തരവാദിത്തപൂർവമായ ഒരു ദൗത്യമാണ് നടക്കുന്നത്. 75 വയസ്സ് കഴിഞ്ഞാൽ ഭാരതീയ ദർശനപ്രകാരം സന്യാസ ആശ്രമമാണ്. പിന്നീട് വീട് വിട്ടങ്ങ് ഇറങ്ങുകയാണ്. Leaving the four walls of the home, being one with the cosmos, the creation. ഈ പ്രപഞ്ചവുമായിട്ട് അങ്ങ് ഒത്തുചേരും. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു പുണ്യദേശത്തിൽ ചെന്ന് അവിടെ വെച്ച് ജീവിതം അവസാനിപ്പിക്കുന്ന, അത് ശരിക്കും ഒരു നല്ലൊരു സിസ്റ്റമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ 4 സ്റ്റേജിലും 4 ഗോൾസ് ഉണ്ട്. ഈ 4 സ്റ്റേജിലുമായിട്ട് ജീവിതത്തിന്റെ 4 ഗോൾസ് ആയിട്ട്, പുരുഷാർത്ഥാസായിട്ട് പറയുന്നത് അർത്ഥം, മെറ്റീരിയൽ വെൽത്ത് വേണം, പണം വേണം, പണമില്ലാതെ ജീവിക്കാനൊക്കത്തില്ല, ഭൗതിക സാഹചര്യങ്ങൾ വേണം. കാമം, പല പ്ലഷേഴ്സ് ഉണ്ട് ജീവിതത്തിന്. ഭക്ഷണം കഴിക്കുന്നത് തന്നെ വലിയൊരു പ്ലഷറാണ്. പിന്നെ നല്ല ഒരു പുതിയ കാറൊക്കെ വാങ്ങിക്കുന്നത് ഒരു പ്ലഷറാണ്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആത്മാവിന്റെയും ആനന്ദം ഓരോ വ്യക്തിക്കും അത്യാവശ്യമാണ്. ജീവനുള്ള ഓരോ വ്യക്തിക്കും അത്യാവശ്യമാണ്. മൂന്നാമത്, ഈ ജീവിതത്തിൽ മൊത്തം നീ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ധർമ്മമുണ്ട്, ഒരു റൈറ്റ്യസ്നെസ്, ഒരു നീതി, ദൈവരാജ്യത്തിന്റെ നീതിയും ദർശനവും. നാലാമതായി നീ ആഗ്രഹിക്കേണ്ടത് നിന്റെ ജീവിതത്തിലെ നല്ല കർമ്മം കൊണ്ട് നീ മോക്ഷം ആഗ്രഹിക്കുക, നിത്യജീവൻ ആഗ്രഹിക്കുക, സാൽവേഷൻ, രക്ഷ. അന്യനും അതിഥിയും പരദേശിയുമായിട്ടുള്ള നമ്മുടെ ഈ ജീവിതം പ്രിയമുള്ളവരെ എല്ലാം ക്ഷണികമാണ്. Everything is momentary, കടന്നു പോകുന്നതാണ്. Transient before God. പലപ്പോഴും നമ്മൾ പറയും, ഞങ്ങൾ ഈ ദേശത്ത് ആദ്യമായിട്ട് വന്നവരാണ്, ബാക്കി എല്ലാവരും ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് താനൊന്നും കൂടുതൽ വകുപ്പൊന്നും അടിക്കേണ്ട. പല പള്ളി കമ്മിറ്റികളിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഞങ്ങളുടെ വല്യപ്പച്ചന്മാരാണ് ഇവിടെ അത് ചെയ്തത് ചെയ്ത്. യെസ്, ഞങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. പുതിയതായിട്ട് വരുന്നവർക്ക് അതുകൊണ്ട് യാതൊരു വോയിസും ഇല്ലേ? കുടുംബത്തിലൊക്കെ ഈ അമ്മായിയമ്മ വരുമ്പോൾ പോരാട്ടത്തിന്റെ ഒരു പ്രധാന കാരണമായിട്ട് പലരും പറയുന്നത്, അമ്മായിയമ്മ പറയും, നീ കാണുന്നതിനും 28 വർഷം മുമ്പ് എന്റെ കൊച്ചനെ ഞാൻ കാണാൻ തുടങ്ങിയത്, അതുകൊണ്ട് അവന്റെ മേലുള്ള അധികാരം എനിക്കാണ്, ഞാൻ ഇത്ര ഓണം കൂടുതൽ ഉണ്ടതാന്നൊക്കെ പണ്ട് പറയും. ഓണം കൂടുതൽ ഉണ്ടെന്നത് നല്ലതാണ്. നമ്മുടെയൊക്കെ ഈ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നടക്കുന്ന റാഗിങ് എന്തുവാ? ഒരു വർഷം സീനിയറാണ്, ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഈ കോളേജിൽ വന്നു, അതുകൊണ്ട് ഞങ്ങൾ സീനിയേഴ്സ് ആണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ മേൽ കൂടുതൽ അധികാരമുണ്ട്. അത് അക്രമത്തിലേക്കൊക്കെ മാറുന്ന ഒരു മനുഷ്യന്റെ ഒരു ഡോമിനേറ്റിംഗ് ട്രെൻഡാണ് ഇത് നടക്കുന്നത്. My dear friends, നമ്മളൊന്ന് ആലോചിക്കുകയാണ്, ഈ ലോകത്തിൽ മനുഷ്യനേക്കാളൊക്കെ കോടിക്കണക്കിന് എണ്ണിയാൽ ഒടുങ്ങാത്ത വർഷങ്ങൾക്ക് മുമ്പ് വന്നതായി ഈ പാറ്റായും പല്ലിയും ഒക്കെ. വിശ്വസിക്കാൻ ഒക്കുവോ? നമ്മളെക്കാളൊക്കെ മുമ്പ് വന്നതാണ്. ഡൈനോസറുകളൊക്കെ വംശനാശം വന്ന ഈ ഭൂമിയിൽ പാറ്റായും പല്ലിയും ഒക്കെ നമ്മളോടൊന്ന് പറയുക, ഞങ്ങൾ നിങ്ങളെക്കാ സീനിയറാ, ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞാൽ നമ്മൾ പോവും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ദർശനശാസ്ത്രം, ഞാനിവിടെ അന്യനും പരദേശിയും. എൻ്റെ കോളേജിൽ ഒരു ജൂനിയർ വന്നു കഴിഞ്ഞാൽ, അല്ലെ എൻ്റെ കുടുംബത്തിൽ ഒരു ജൂനിയർ, എൻ്റെ മരുമോള് വന്നു കഴിഞ്ഞാൽ അവളെ ചേർത്തണയ്ക്കുക. ഞങ്ങൾ ഒരുമിച്ച് ദൈവരാജ്യ ദർശനത്തിനനുസൃതമായിട്ട് ഈ വീട് ഒരു സ്വർഗമാക്കും, ഈ കോളേജ് ഒരു സ്വർഗമാക്കും. ഈ ഇടവകയിൽ ഒരു പുതിയൊരു കുടുംബം വന്ന്, ദൂരെ നിന്നാണ് വന്നത്, അവനെ ചേർത്തണയ്ക്കുക, ആ കുടുംബത്തെ, അവർക്ക് വേണ്ട അവസരങ്ങൾ കൊടുക്കുക അവരുടെ കഴിവിനനുസരിച്ച്. ഒരു നാട്ടിലേക്ക് ഒരു പുതിയ ആള് വന്നു കഴിഞ്ഞാൽ ചേർത്തണയ്ക്കുക, അയൽക്കൂട്ടത്തിലേക്ക് വിളിക്കുക. അങ്ങനെ മനുഷ്യൻ ഒരുമിച്ച് ജീവിക്കുമ്പോൾ, ഒരുമിച്ച് പങ്കിട്ട് സ്നേഹത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ ദൈവരാജ്യം, സ്വർഗരാജ്യം ഭൂമിയിൽ സാധിതമാവുമെന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഓരോ വ്യക്തിയും ഞാനും നിങ്ങളും ജീവിതത്തിൽ ഓരോ നിമിഷവും മനസ്സിലാക്കേണ്ടതുണ്ട്, ഞാനിവിടെ അന്യനും പരദേശിയുമാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ കരുതാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എനിക്കിവിടെ നിത്യമായ വാസസ്ഥലമില്ല. എന്റെ ദേശം ഇവിടെയല്ല, എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശ വാസിയാണല്ലോ, അക്കരെയാണ് എന്റെ ഇങ്ങനെയൊക്കെ നമ്മള് ആവേശത്തോടൊക്കെ പാടും. പക്ഷെ ജീവിതത്തിൽ ഈ തത്വം പാലിക്കാറുണ്ടോ? A cosmic view of life. Many have come before us and many are yet to come, or they will come after us. Every child is mine. ഈ ദിവസങ്ങളിൽ പത്രങ്ങളിലൊക്കെ കാണുന്നുണ്ട്, കേരളത്തിലെ ഒരു പ്രശസ്തയായ സാഹിത്യകാരി, കേരളത്തിന്റെ അമ്മ എന്നൊക്കെ പറയുന്ന ഡോക്ടർ എം ലീലാവതി, ഗാസായിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിച്ചുകൊണ്ട് ആ 98 വയസ്സുള്ള ആ മാതാവ് പറഞ്ഞു, every child in this universe or in the world is my child, I consider. അതിനെ ശക്തമായിട്ട് അപലപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും ഒക്കെ വന്ന് പത്രങ്ങളിലൊക്കെ വന്നതാണ്. ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ. കഴിഞ്ഞ ദിവസവും ഇന്നലെ ഒരു ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് പോയി. എത്ര അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ്. നാം ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിൽ ആഹ്ലാദിക്കുന്നത് എന്തിന്? എന്തിനാണ് എല്ലാം? Micro organisms do not discriminate, don't forget this. ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പൊന്നു ശേഖരിക്കുന്നത് എന്തിന്? ധനവാന്മാർ തങ്ങളുടെ ധനത്തെപ്പറ്റി അഹങ്കരിക്കുന്നത് എന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ വിദ്വാൻമാർ തങ്ങളുടെ വിദ്യയിൽ പുകഴുന്നത് എന്തിന്? ജ്ഞാനികൾ തങ്ങളുടെ ജ്ഞാനത്തിൽ പ്രശംസിക്കുന്നത് എന്തിന്? അധികാരികൾ തങ്ങളുടെ ശക്തിയിൽ നിഗളിക്കുന്നതെന്തിന്? യൗവനക്കാർ തങ്ങളുടെ സാമർഥ്യത്തിൽ ചാഞ്ചാടുന്നത് എന്തിന്? ദൈവിക സംഗീതക്കാരനായ ദാവീദേ, നിന്റെ കിന്നരങ്ങളോടുകൂടെ വന്ന് മനുഷ്യൻ താൽക്കാലികനാകുന്നെന്നും അവന്റെ ദിവസങ്ങൾ ആവി പോലെ മാഞ്ഞു പോകുന്നു എന്നും പറമ്പിലെ പുഷ്പം പോലെ പൂത്ത് വാടിപ്പോകുന്നുവെന്നും അവയിൽ പാടി ഞങ്ങളെ കേൾപ്പിക്കുക. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഫിലോസഫിയാണ്. നമ്മൾ ഈ നേടുന്നതെല്ലാം ഇവിടെ ഇട്ടേച്ചു പോകും, ഒന്നും സെമിത്തേരിക്ക് പുറം കൊണ്ടുപോകത്തില്ല എന്നും പറഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച് തീർത്തും ദരിദ്രമായ രീതിയിൽ ലോകത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ജീവിതമല്ല. എന്നെ വിളിച്ച് ഒരു കുടുംബത്തിലാക്കിയിരിക്കുന്നത്, ഒരു ദേശത്തിലാക്കിയിരിക്കുന്നത്, ഒരു സഭയിലാക്കിയിരിക്കുന്നത്, ഒരു കോളേജിലാക്കിയിരിക്കുന്നത്, ഒരു ഓഫീസിലാക്കിയിരിക്കുന്നത് മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരാനാണ്, അവരെ ചേർത്തണയ്ക്കാനാണ്, അവരെ ശക്തിപ്പെടുത്താനാണ്. എന്റെ ജൂനിയർ വരുമ്പോൾ അവനെ അല്ലെങ്കിൽ അവളെ ഞാൻ ശക്തിപ്പെടുത്താനാണ് എന്നെ ആ സ്ഥലത്താക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു വലിയ സന്ദേശം. യേശുക്രിസ്തു ജീവിച്ചതുപോലെ ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറയും. നടക്കുന്ന കാര്യമാണോ? കൃത്യ ലൈഫാണ്. ഞാൻ എൻ്റെ പിതാക്കന്മാരെ പോലെ അന്യനും പരദേശിയുമായിട്ടാണ് യേശുക്രിസ്തു ജീവിച്ചത്. സ്വന്തത്തിലേക്ക് അവൻ വന്നു, സ്വന്തക്കാരവനെ കൈക്കൊണ്ടില്ല. ആവോളം നന്മ ചെയ്യുക, നന്മ ചെയ്യുവാൻ ഓടിയ പാദങ്ങളാണ് യേശുക്രിസ്തുവിന്റെ. എല്ലാത്തിനെയും സ്നേഹിക്കുക, കരുതുക, ചേർത്തണയ്ക്കുക. Every child in this world is my child. മുഴങ്ങട്ടെ ചെവിയിൽ. ഗാസായിലോ അല്ലെങ്കിൽ എവിടെയൊക്കെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, അവൻ കലാപകാരിയുടെ കുഞ്ഞുങ്ങളാണ്, അവർ ദുഷ്ടരുടെ കുഞ്ഞുങ്ങളാണ്, അവർ മരിക്കണമെന്ന് പറയുന്നത് ദൈവനിഷേധമാണ് എന്ന് നാം പറയേണ്ടി വരും. കാരണം ആ കുഞ്ഞറിയുന്നില്ല. ആ കുഞ്ഞിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചതാണ്. Every child is my child. ആവോളം നന്മ പ്രവർത്തിക്കുക. പലപ്പോഴും സമയമാം രഥത്തിൽ നിന്നുള്ള പാട്ട് നമ്മൾ മരണസമയത്ത് മാത്രമാണ് പാടുന്നത്. ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ മഞ്ചലിൽ ശവം ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന ഒരു പതിവുണ്ടായിരുന്നു വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് പോകുന്നത്. അപ്പൊ ഞങ്ങളുടെ ബന്ധുക്കാരൊക്കെ മരിക്കുമ്പോൾ മഞ്ചൽ തെള്ളിയ ഓർമ്മ എനിക്ക് നല്ലതുപോലുണ്ട്, ഒരു 10 വയസ്സ് 15 വയസ്സൊക്കെ ഉള്ളത്. അപ്പോഴാണ് ഈ രഥത്തിന്റെ അർത്ഥം മനസ്സിലാകുന്നത്. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിന് ബന്ധപ്പെട്ടോടിയിരുന്നു, ആകെ അല്പ നേരം മാത്രം എന്റെ യാത്ര തീരുവാൻ. ഞങ്ങൾ കൊച്ചുകുട്ടികളൊക്കെ ആയിരുന്നപ്പം വിചാരിച്ചിരിക്കുന്നത് പള്ളി വരെയുള്ള യാത്രയാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓർക്കും എത്ര നേരം ഉണ്ട് നീ പള്ളി വരെ. അല്ല, യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. ജീവിതത്തിന്റെ അവസാനം ശുദ്ധ പളങ്ക് കടൽ തീരത്ത് നിൽക്കുന്ന യേശുവിലേക്കുള്ള യാത്രയാണ്. ഓരോ ദിവസവും രാവിലെ ഞാൻ ഉണരുമ്പോൾ ഭാഗ്യമുള്ളോർ നിശ്ചയം. ഇതൊക്കെ പാടാൻ പേടിയാണ്. ഇത് പാടിക്കഴിഞ്ഞാൽ മരണം നടക്കും. എനിക്കറിയത്തില്ല ഇത് എന്തൊരു വിശ്വാസമാകുന്നു. ഇതൊക്കെ എല്ലാ ദിവസവും രാവിലെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണം. രാവിലെ ഞാൻ ഉണരുമ്പോൾ ഭാഗ്യമുള്ളോർ നിശ്ചയം, എന്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാൾ അടുപ്പം. ഒരു ക്ലോക്ക് കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ ജനിക്കുമ്പോൾ. എന്നാ മരിക്കുന്നതെന്നൊരു സമയമുണ്ട്. ഒരു ദിവസത്തോടെ ഞാൻ അടുത്ത് വരികയാണ് ദൈവത്തെ കാണുവാൻ. രാത്രിയിൽ ഞാൻ ദൈവത്തിന്റെ കൈകളിൽ ഉറങ്ങുന്നു. ഇത്രയും ശക്തമായ ഒരു വരി. നമുക്കിത് എന്തുകൊണ്ട് എല്ലാ ദിവസവും രാത്രി മെഡിറ്റേറ്റ് ചെയ്തുകൂടെ ഈ രണ്ട് ലൈൻ? ഇന്ന് രാത്രി നാം ഉറങ്ങാൻ പോകുമ്പോൾ, രാത്രിയിൽ ഞാൻ ദൈവത്തിന്റെ കൈകളിൽ ഉറങ്ങുന്നു, അപ്പോഴുമെൻ രഥത്തിന്റെ ചക്രം മുൻ സമയം, ആ രഥത്തിന്റെ ചക്രം മുന്നോട്ടോടുകയാണ്. തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോഴല്ല സമയം. ഭാരങ്ങൾ കൂടുന്നതിന് ഒന്നും വേണ്ട യാത്രയിൽ, അല്പമപ്പം വിശപ്പിന് സ്വല്പം വെള്ളം ദാഹിക്കിൽ, നിത്യമായോർ വാസസ്ഥലം. എന്നെ എതിരേൽപ്പാൻ ദൈവദൂതർ വരുന്നു. സുന്ദരമായ ഒരു പാട്ടാണ്. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. ഞാൻ എൻ്റെ സകല പിതാക്കന്മാരെ പോലെ അന്യനും പരദേശിയും അതിഥിയുമായിട്ട് പാർക്കുകയാണ്. ഇവിടെ എനിക്ക് ശാശ്വത ഭവനമില്ല. ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള സമ്പത്തും സ്വത്തും ഭൂമിയും മക്കളും ബന്ധുക്കളും എല്ലാം, കാറും ബംഗ്ലാവും എല്ലാം ഞാനിവിടെ ഉപേക്ഷിച്ചിട്ട് പോണം. ഇതാകുന്നു നിന്റെ അവസാനമെങ്കിൽ. ഇസ്രായേലിന്റെ ഏറ്റവും ശക്തനായ ദാവീദ് രാജാവാണ് പറയുന്നത്, മനുഷ്യൻ ക്ഷണികനാണ്, വയലിലെ പൂ പോലെ അവൻ കൊഴിഞ്ഞു പോകും, 70 ഏറെയായാൽ 80. ജീവിത നിഷേധിയായ ഒരു ചിന്തയല്ല ഇത്. ജീവിതത്തിന് ശക്തി പകരുന്ന, പുതിയൊരു തേജസ് പകരുന്ന ചിന്തയാണ്. കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചതുപോലെ 30-ാമത്തെ വയസ്സ് കഴിഞ്ഞ് വീട് വിട്ടിറങ്ങി അന്യനും പരദേശിയുമായിട്ട് കടന്നു ജീവിച്ചു. സ്വന്തക്കാരവനെ കൈക്കൊണ്ടില്ല. സിയോൻ സഞ്ചാരിയായി നമ്മുടെ പരദേശി മോക്ഷയാത്ര തുടരുകയാണ്, കർത്താവിന്റെ സന്നിധിയിലേക്കുള്ള യാത്ര. ആത്മാർത്ഥമായി നമുക്ക് പാടാം. ആകെയൽപ നേരം മാത്രം എന്റെ യാത്ര തീരുവാൻ, യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്ക് സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. ഞാൻ എൻ്റെ സകല പിതാക്കന്മാരെയും പോലെ അന്യനും പരദേശിയും അതിഥിയുമായി നിന്റെ മുമ്പിൽ പാർക്കുന്നു. ആമേൻ.